ഹിന്ദുക്കൾ എന്ന് പറയുമ്പോൾ ശക്തി എന്ന് പറയുന്ന ആദിപരാശക്തി. ഞങ്ങളുടെ ക്രിസ്ത്യാനിയിൽ ദൈവം എന്ന് പറയും, അള്ള മുസ്ലിമിൽ അള്ളാഹ് എന്ന് പറയും. എല്ലാം ഒന്നാണ്. പക്ഷെ മനുഷ്യൻ വിവരമില്ലാതെ തമ്മിൽ തമ്മിൽ അടിക്കുകയാണ്. ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല. അവര് പട്ടിണിയായി തന്നെ കിടക്കുന്നത്. ആര് ജയിക്കണമെന്ന് പറഞ്ഞ ദൈ- മനുഷ്യരും തീരുമാനിക്കണം. പക്ഷെ അതിനുമുമ്പ് ദൈവം തന്നെ തീരുമാനിക്കണം. അല്ലാതെ നമ്മൾ ആര് പറഞ്ഞ് വിധി എഴുതാൻ നമ്മളാരുമല്ല. ദൈവം തന്നെ നിശ്ചയിക്കണം ആര് ജയിക്കണമെന്ന്.
ശശി തരൂർ ഒരു മൂന്ന് പതിനഞ്ച് വർഷം ഇവിടെ ഇലക്ഷൻ നിൽക്കുകയാണ്. എന്ത് മാറ്റം വന്നിട്ടുണ്ടോ ശശി തരൂർ വന്നിട്ട്?
ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല. അവര് പട്ടിണിയായി തന്നെ കിടക്കുന്നത്. അതുപോലെ തന്നെ പന്നി രവീന്ദ്രൻ വന്നിട്ട് ജയിച്ചിട്ട് പോകുന്നു. എല്ലാവരും ഇങ്ങനെ തന്നെ ജയിക്കും പോകും.
ബി ജെ പി ജയിക്കുന്നതാണ് പറയണത്.
അതൊക്കെ ദൈവത്തിന്റെ നിശ്ചയം, ഞാനല്ലല്ലോ തീരുമാനിക്കേണ്ടത്. ദൈവത്തിന്റെ
എന്റെ മനസ്സിൽ ആഗ്രഹമാണല്ലോ ഈ ആൾ ജയിക്കണമെന്ന്.
അതങ്ങനെ എനിക്കൊരാഗ്രഹമില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ എല്ലാവരും ജയിച്ചിട്ട് പോയിട്ട് അവര് ആർക്കും ഒരു ഉപകാരം ചെയ്യുന്നില്ല. മനുഷ്യർക്ക് ആർക്കും ഒരു ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ പട്ടിണി കിടക്കുന്നു. കമ്പോലക്കാരുണ്ടായിരുന്നു, അവരുടെ ജീവിതം എല്ലാം തൊലച്ച് മാരി എല്ലാം ഇട്ടിട്ട് ആര് വന്നു? അവര് ഞാൻ പറയട്ടെ, നമ്മൾ ഇവിടെയുള്ള ജനങ്ങൾക്ക് ബുദ്ധിയില്ല. എന്തെന്നറിയാമോ? പരസ്പരം തമ്മിൽ തമ്മിൽ അടിക്കും, പാർട്ടിക്കാർക്ക് വേണ്ടി അടിക്കും. അവര് ഒരു കല്യാണ വിരുന്നോ അല്ലെങ്കിൽ ഒരു ഉദ്ഘാടനത്തിന് വരികയാണെങ്കിൽ അവരെല്ലാം മൂന്ന് പേരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് അവർ സന്തോഷമായി പോകും. അവരെ കുടുംബം അവർ സന്തോഷിക്കും. ജയിക്കണമെന്ന് എടുക്കണമെന്ന് നമ്മളെ തീരുമാനിക്കേണ്ടതെല്ലാം ദൈവമാണ്.
ഈ സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
ഭരണമെന്ന് നിങ്ങൾക്കറിയാമല്ലോ, ഇവിടെ ഉള്ളവർ പട്ടിണി കിടക്കുന്നത്. പെൻഷൻ ഇല്ലായിരുന്നു, ഭരിക്കാൻ അറിഞ്ഞൂടാ.
വിജ്ഞാനത്തിന്റെ മഹാസാഗരത്തിൽ മനസ്സും ചിന്തയും സ്വാംശീകരിച്ച പണ്ഡിതനായ രാഷ്ട്രീയക്കാരൻ.
അതാണ് അവർക്ക് ഭരിക്കാൻ, അവരവരെ കുടുംബത്തിനെ നന്നാക്കാനാണ് ഇപ്പൊ ജയിക്കുന്നവരെല്ലാരും ചെയ്യുന്നത്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് ഇപ്പൊ ഇവരെന്ത് ചെയ്ത്? ഒന്നുമേ ചെയ്തില്ല. ഇവര് കമ്പോല അങ്ങറ്റം മുതൽ പനത്തറ മുതൽ മുതൽപ്പൊഴി വരെയുള്ള എല്ലാ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം തൊലഞ്ഞു പോയി. എങ്ങനെ കമ്പോല എല്ലാം ഇപ്പൊ ഇന്ന് തമിഴ്നാട്ടിലുള്ള ആൾക്കാര് വണ്ടിയിൽ കയറ്റിയിട്ട് മൃഗങ്ങളെ അത് പശുക്കളെയും എല്ലാം കന്നുകാലികളെല്ലാം കൊണ്ടുപോകുന്നത് പോലെയാണ് ഇപ്പൊ ഭീമാപള്ളിയിലുള്ളായിരുന്നാലും ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികളെല്ലാം കമ്പോല വളയ്ക്കണമെങ്കിൽ എവിടെ പോകണമെന്ന് പറയാം. പെരുമാതുറ, എവിടെ പെരുമാതുറ, ആ അടിമല, ഇവിടെ സെന്റ് ആൻഡ്രൂസ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് അവർ കമ്പോല വലിക്കാൻ പോണത്. വണ്ടിയിൽ കയറ്റിയിട്ടാണ് പോണത്. ആ കാളവണ്ടിയിൽ ആൾക്കാരെ കൊണ്ടുപോണത് പോലെയാണ് അതുകളെ പോണത്. ആ പട്ടിണി എന്താണെന്ന് പറഞ്ഞ് ഈ മന്ത്രിമാർക്ക് ആർക്കും അറിഞ്ഞുകൂടാ. അവർ പട്ടിണി കിടക്കണം, അവർ കിടക്കാൻ പറ്റൂലല്ലോ. അവർക്കുണ്ടാകുന്ന ഉണ്ടായിരിക്കുന്ന കോടികളെടുത്ത് പാവങ്ങൾക്ക് സഹായിക്ക്. ഒരു മന്ത്രി എന്ന് പറയുന്നത് ജനങ്ങളെ സമ്മ സേവിക്കുന്ന ഒരു മന്ത്രിയായിരുന്ന പുറത്തിറങ്ങി ജനങ്ങളുടെ കൂടെ ചെന്ന് ഇറങ്ങി ചെന്ന് അവരുടെ ദുഃഖം എന്താണെന്ന് അറിയും. ഇന്നലെ ഞാൻ ഒരു വാർത്ത കണ്ടു. തമിഴ്നാട്ടിലെ സന്ധ്യ എന്ന് പറയുന്നത്, സന്ധ്യ എന്ന് തോന്നുന്നു ആ വ്യക്തി ആ ജനങ്ങളുടെ ഇടയിൽ കയറി ഇറങ്ങി അവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്നു. ഇവിടെ ആര് ചെയ്യുന്നു? എലക്ഷൻ വരുമ്പോ അപ്പ അമ്മ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്ന് വോട്ട് മേടിക്കുന്നു. അല്ലെങ്കിൽ ഇവിടെ ഉള്ള മനുഷ്യ ഇത് ഏത് പാർട്ടിക്കാരാവട്ടെ അവരൊന്ന് ചിന്തിക്കേണ്ട എന്തരെന്നറിയാമോ? ജനങ്ങൾക്ക് ആരാണ് ഇവിടെ ഉപകാരം ചെയ്യുന്നത്, അവർക്ക് വേണ്ടി ചെയ്യ്, അവർക്ക് വേണ്ടി കൂട്ടു നിക്ക്. ഇത് എന്റെ കാശ്, എനിക്ക് അവർക്ക് ഏജന്റുമാർക്കൊക്കെ കാശ് കിട്ടുന്നതുകൊണ്ട് അവർ മേടിച്ചിട്ട് പോക്കറ്റിൽ ഇട്ടുകൊണ്ട് നടക്കുകയാണ്. അവരുടെ കാര്യം കഴിഞ്ഞ മത്സ്യത്തൊഴിലാളികളെ ആരും തിരിഞ്ഞു നോക്കത്തില്ല. ഇപ്പൊ ഈ കടൽ കയറിയല്ലേ, പാലമൊടിഞ്ഞല്ല, അതുകൾ ഇന്ന് എത്രയോ നൂറും നൂറ്റി അമ്പത് പേര് പന്ത്രണ്ട് മാസവും ഉപജീവന മാർഗമായി ഉപയോഗിക്കുന്ന വ്യക്തികളാണ്. അവർ അവരുടെ വീട്ടില് ഒരു കുടുംബത്തിൽ തന്നെ നാല് അഞ്ചു പേരുണ്ട്. അവരുടെ പട്ടിണി, അവ അവർക്ക് ആഹാരം വേണം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വേണം, പിള്ളേരെ പഠിപ്പിക്കണം, കറണ്ട് ബില്ല് കൊടുക്കണം, വെള്ള ബില്ല് കൊടുക്കണം. അതെല്ലാം ചെയ്ത് അതുകളുടെ ജീവിതമേ തൊലച്ച് ഇതാക്കുന്നതിനുള്ള ഇതിന് ആരും അംഗീകരിക്കില്ല. കാരണം അവരുടെ കാര്യങ്ങൾ ജയിക്കുക, അവരുടെ കുടുംബത്തിനെ നോക്കുക. ഇതാണ് ഇപ്പോഴും നടക്കുന്ന എല്ലാ ഇതിനും. ഓട്ടെന്ന് ഇട്ട് കൊടുത്തിട്ട് ജയിച്ചിട്ടിട്ട് ഒരു കാര്യവും ഇല്ലെന്ന് തോന്നുന്നു. നട്ടലുള്ള ഒരുത്തനും ജനങ്ങളെ സേവിക്കാനും ജനങ്ങളെ സഹായിക്കാനുള്ള ഒരു വ്യക്തിയെയും ഞാൻ ഇത് ഇതുവരെയ്ക്കും കണ്ടിട്ടില്ല. ജയിക്കുമ്പോ അങ്ങ് പോകും, പോകുമ്പോ പറയും നിങ്ങളുടെ വോട്ടിലാ ഞങ്ങളിട്ട് കുത്തി തന്ന എന്ന് എന്ന് ചോദിക്കുന്ന ചോദ്യമാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് സഹോദരങ്ങളെ, നിങ്ങളെ ചാനലുകാർ നിങ്ങളെ എടുത്തോണ്ട് പോകും. ഇവരുടെ തലയിലൊന്നും കയറത്തില്ല. അവരിങ്ങനെ തന്നെ എടുത്തു കളയും. അവർ ഇവിടെ കിടക്കുന്ന പട്ടിണി അനുഭവിക്കണം, അനുഭവിക്കും. എപ്പോഴെന്നറിയാമോ? ശക്തി എന്ന് പറയുന്ന ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്. അയാള് ഇവരെല്ലാം ഇത് എങ്ങനെ ഇരിക്കുന്നു, ഇവരെ ഏത് വഴിയിൽ പിടിക്കണമെന്ന് ആ ശക്തിക്ക് അറിയാം അല്ലേ? ദൈവത്തിന് അറിഞ്ഞൂടെ? ഹിന്ദുക്കൾ എന്ന് പറയുമ്പോ ശക്തി എന്ന് പറയുന്ന ആദിപര ശക്തി. ഞങ്ങളുടെ ക്രിസ്ത്യാനിയില് ദൈവം എന്ന് പറയും, അള്ള മുസ്ലിമിൽ അള്ളാഹ് എന്ന് പറയും. എല്ലാം ഒന്നാണ്. പക്ഷെ മനുഷ്യൻ വിവരമില്ലാതെ തമ്മിൽ തമ്മിൽ അടിക്കുകയാണ്, പരസ്പരം കൊല്ലുകയാണ്. എന്തിനാണ്? അവർക്ക് വേണ്ടി നമ്മൾ പോകേണ്ട കാര്യമില്ല, അടിവെക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ ജനത്തിന് വേണ്ടി നിൽക്കണം, നാട്ടിന് നല്ലത് ചെയ്യട്ടെ. ഉമ്മൻചാണ്ടി അയാളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തെന്നറിയാമോ? ജനങ്ങളുടെ കൂടെ കയറി ഇറങ്ങിയ ഒരു വ്യക്തിയാണ്. പക്ഷെ ഇനി ഒരു കാര്യം അയാൾ ചെയ്തത് തെറ്റാണ്. ഈ അദാനിയുടെ ഇതിന് കരാർ ഒപ്പിട്ട് കൊടുത്തു, അതിലാണ് എനിക്ക് ദേഷ്യം. ബാക്കിയുള്ള എല്ലാം കറക്റ്റായിരുന്നു. ഇതിൽ ഇട്ടിട്ട് എത്രയോ പേരുടെ തൊഴിലില്ലാതാക്കി. അതിനു വേണ്ടി ഞാൻ അതിനെ ആ തെറ്റ് തന്നെ. ഇപ്പം ഭരിക്കുന്നവരെന്ത് ഭരിക്കുന്നു? ആർക്ക് വേണ്ടി? രണ്ടു കോടി കൊടുത്ത ഒരു ബസ് ഉണ്ടാക്കിയിട്ട് എന്തായി? ഇപ്പഴ് വാർത്തയിൽ കാണിക്കുന്ന പട്ടി പ്രസവിച്ച് കിടക്കുന്ന അതിനകത്ത്.
എന്താ ഇത് മനുഷ്യരുടെ ജീവിതങ്ങള് ഇവര് മനസ്സിലാക്കണം. അവർക്ക് എന്താന്ന് പറയുമ്പോ കോടിക്കണക്കിൽ സമ്പാദിക്കണം എടുക്കണം എന്നുള്ള ചിന്തയേ ഉള്ളൂ. ജന പാവങ്ങളെ വഞ്ചിക്കുന്ന, സത്യം പറഞ്ഞാ ഇവരെല്ലാം ഈ ശാപങ്ങളെ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിഞ്ഞൂടാ. എല്ലാവരും പട്ടിണിയാണ് ഇവിടെ കിടക്കുന്ന ആ പാലത്തിനകത്ത്. ആ അതുകൊണ്ട് ജീവിക്കുന്ന വ്യക്തികളുടെ കണ്ണീര്, അവര് പത്ത് പ്രാവശ്യം ദൈവത്തെ വിളിക്കും, ദൈവം വിളി കേൾക്കും. ദൈവം എന്ന് പറഞ്ഞ നീതിമാനാണ്, അയാള് വിളി കേൾക്കും എന്ന് പറഞ്ഞാൽ കേൾക്ക തന്നെ ചെയ്യും. ഇവര് വിചാരിക്കും ഇപ്പോഴും സുഖിക്കാൻ, നിങ്ങൾക്ക് ഒന്നും വരൂല.